സൗദി അറേബ്യയുടെ എണ്ണ കമ്പനിയാണ് അരാംകോ എന്ന് നമുക്കറിയാം. ലോകത്തെ തന്നെ പ്രധാന എണ്ണ കമ്പനികളിൽ ഒന്നുകൂടിയാണിത്. എല്ലാ വർഷവും ലാഭം കൊയ്യുന്ന ഈ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയ ലാഭം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വർഷം സൗദി അറേബ്യയ്ക്ക് മികച്ച ബജറ്റ് അവതരിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. ദശാബ്ദത്തിനിടയിൽ മികച്ച ബജറ്റ് അവതരിപ്പിക്കാൻ സൗദിയെ സഹായിച്ചത് അരാംകോ കമ്പനിയുടെ അഭൂതപൂർവമായ ലാഭം തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷത്തെ കമ്പനിയുടെ ലാഭവിഹിതം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും ഇരട്ടി ലാഭം പ്രതീക്ഷിക്കുന്ന കമ്പനിക്ക് അല്പം ക്ഷീണം സംഭവിച്ചിരിക്കുകയാണ്. ലാഭത്തിൽ ഇരുപത്തിനാല് ദശാംശം ഏഴ് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയത്. മൂന്ന് കാര്യങ്ങളാണ് സൗദി അറേബ്യയ്ക്ക് തിരിച്ചടി ലഭിക്കാൻ കാരണമായിരിക്കുന്നത്. എന്തൊക്കെയാണെന്നല്ലേ കമ്പനി മേധാവി അമീൻ എച്ച് നാസർ പറയുന്ന കാരണങ്ങൾ വിശദീകരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൻ ലാഭത്തിന് കാരണം എണ്ണവില കുതിച്ചുയർന്നതായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നായിരുന്നു എണ്ണവിലയിലെ ഈ കുതിപ്പ് സംഭവിച്ചത്. ബാരലിന് നൂറ്റി മുപ്പത് ഡോളർ വരെ ഉയർന്നത് ലോക വിപണിക്ക് തിരിച്ചടിയായെങ്കിലും സൗദിയെ പോലുള്ള എണ്ണ ഉൽപാദക രാജ്യങ്ങൾക്ക് ചാകരയാണ് അതുകൊണ്ട് സമ്മാനിച്ചത്. ഇതാകട്ടെ സൗദിയെ മികച്ച ബജറ്റ് അവതരിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉപരോധ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ റഷ്യ അവരുടെ എണ്ണ വില കുറച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വിറ്റത്. ഇതോടെ ആഗോള വിപണിയിൽ എണ്ണ വില ഇടിഞ്ഞു താഴ്ന്നിരിക്കുകയാണ്. ഈ അവസരം മുതലാക്കിക്കൊണ്ട് ചൈനയും ഇന്ത്യയും റഷ്യയിൽ നിന്ന് വൻതോതിൽ ഇറക്കിയിട്ടുണ്ട്. സൗദി അറേബ്യ വരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി എന്നായിരുന്നു വാർത്തകൾ. എണ്ണവില ഇടിഞ്ഞത് സൗദി അറേബ്യയ്ക്ക് വലിയ തിരിച്ചടിയാണായത്. ബാരലിന് നൂറ്റി മുപ്പതിൽ നിന്ന് എൺപതിലേക്കാണ് താഴ്ന്നത്. ഇതോടെ വില ഉയർത്താൻ പദ്ധതി തയ്യാറാക്കിയ സൗദി അറേബ്യ ഉൽപാദനം വെട്ടിക്കുറച്ച സാഹചര്യവും ഉണ്ടായി. OPEC പ്ലസ് രാജ്യങ്ങളുടെ യോഗത്തിൽ സൗദി ഇതിനുവേണ്ടി നിർബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സൗദി അറേബ്യ ഉൽപാദനം വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രഖ്യാപനവും നടത്തിയിരുന്നു. പ്രതിദിനം പത്ത് ലക്ഷം ബാരൽ എണ്ണ ഉൽപാദനം കുറയ്ക്കണമെന്നായിരുന്നു സൗദിയുടെ ഈ പ്രഖ്യാപനങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇതോടെ വിപണിയിൽ വില കൂടുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് സൗദിക്ക് മറ്റൊരു തിരിച്ചടിയും കൂടിയായിട്ടുണ്ട്. വില കുറയുകയും ഉൽപാദനം കുറയുകയും ചെയ്തതിന് പിന്നാലെ ചെങ്കടലിലെ ചരക്കുപാത പ്രതിസന്ധിയിലായതാണ് അരാംകോയ്ക്ക് അടിയായിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിനാണ് ഹമാസ് അപ്രതീക്ഷിതമായി ഇസ്രയേലിനെ ആക്രമിച്ചത്. ഇസ്രയേൽ തിരിച്ച് ആക്രമണം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ച് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഹമാസിനെ സഹായിക്കാൻ യമനിലെ ഹൂതികൾ രംഗത്തെത്തിയിരുന്നു. ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്ക് പോകുന്ന ചരക്കു കപ്പൽ ഇവർ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ ചരക്കു കടത്ത് പ്രതിസന്ധിയിലുമായി. ഈ കാരണവും സൗദി അറേബ്യയ്ക്ക് ക്ഷീണമായി എന്ന് സിഇഒ അമീൻ എച്ച് നാസർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച രാജ്യമാണ് റഷ്യ എന്ന് നമുക്കറിയാം. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും ഇന്ത്യയാണോ അടിപതൽ തുടങ്ങിയിരിക്കുന്നത്?
ഇന്ത്യയിലെ crude oil ഇറക്കുമതിയിൽ മന്ദഗതിയാണിപ്പോൾ. റഷ്യയുടെ വിഹിതം കുറഞ്ഞു. സൗദി, ഇറാൻ പോലെ രാജ്യങ്ങളൊക്കെ ഇന്ത്യക്ക് എണ്ണ സഹായം കുറയ്ക്കാതെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയാണെങ്കിൽ ഒരു വശത്ത് കടുംപിടുത്തം തുടരുന്നുമുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഈ ഉപരോധം ഇന്ത്യയെ ബാധിക്കുന്നുമുണ്ട് താനും. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ ഈ മറ്റു രാജ്യങ്ങൾ, സൗദി പോലുള്ള മറ്റു രാജ്യങ്ങൾ? ഇത്തരത്തിൽ എണ്ണ ഉൽപാദനം കുറയ്ക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ഇന്ത്യയെ അത് കാര്യമായി ബാധിക്കും. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ OPEC crude oil വിതരണം വെട്ടിക്കുറയ്ക്കുന്നത് വീണ്ടും ശക്തമാക്കുന്നുമുണ്ട്. റഷ്യ പോലുള്ള മറ്റ് എണ്ണ ഉൽപാദക രാജ്യങ്ങളും വിതരണം വെട്ടിക്കുറയ്ക്കലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. പ്രതിദിനം രണ്ടേ ദശാംശം രണ്ട് ദശലക്ഷം ബാരലിന്റെ കുറവാണ് OPEC രാഷ്ട്രങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.